ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞെഴുത്ത് പ്രവർത്തന പുസ്തകം നോക്കിയാലോ? പാഠം നാല്, പിറന്നാൾ സമ്മാനം. ചിത്രത്തിൽ ആരൊക്കെയാ ഉള്ളത്? കോഴി, പട്ടി, പൂച്ച. ഇവിടെ നമുക്ക് ഒരു താറാവിനെ നിർമ്മിച്ച് ഒട്ടിക്കണം. എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്ത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ചെയ്യുമല്ലോ. ഇനി നമുക്ക് എഴുതി ചേർക്കാം. അതാ ഒരു മുത്ത്, ആ മുത്ത് എനിക്ക് വേണം. എന്തിനാ മുത്ത്? സമ്മാനം നൽകാനാ. ആർക്കാ സമ്മാനം? അമ്മുക്കിടാവിന് പിറന്നാൾ സമ്മാനം. ഇത്രയും എഴുതി ചേർത്ത് ഈ പേജ് നിറം കൊടുത്ത് ഭംഗിയാക്കാം. അടുത്ത പ്രവർത്തനം മുത്തു തേടി. നമുക്കിവിടെ മരത്തിൽ ഒരു തത്തയെ നിർമ്മിച്ച് ഒട്ടിക്കാം. എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എഴുതി ചേർക്കാം. എവിടെ മുത്ത്? ആ കൊമ്പിൽ. കൊമ്പിലെവിടെ? അറ്റത്ത്. അറ്റത്ത് എവിടെ? ഇലയുടെ അടിയിൽ. ഇത്രയും എഴുതി ചേർത്ത് ഈ ചിത്രവും നിറം കൊടുത്ത് ഭംഗിയാക്കാം. അടുത്ത പ്രവർത്തനം ആര് പറിക്കും? പൂച്ച പറഞ്ഞു, ഞാൻ കയറാം. കയറിയപ്പോൾ എന്ത് സംഭവിച്ചു നോക്കാം. മുള്ളുകൊണ്ടു കൊച്ചു കാല് മുറിഞ്ഞു, കൊച്ചു പൂച്ച വീണു, അതിന് വിഷമമായി. ഇനി എങ്ങനെ പറിക്കും? ഇത്രയും എഴുതി ചേർത്ത് നമുക്ക് ഈ പേജിനും നിറം കൊടുക്കാം. അടുത്ത പ്രവർത്തനം മേലെ മേലെ. അടിയിൽ ആട്, ആടിനു മുകളിൽ പട്ടി, പട്ടിയുടെ മുകളിൽ കോഴി, കോഴിയുടെ മുകളിൽ താറാവ്. എല്ലാവരും മേലെ മേലെ കയറി, കൊച്ചു പൂച്ച കയറിയില്ല. ഇത്രയും നമുക്ക് എഴുതി ചേർത്ത് ഈ ചിത്രങ്ങൾക്ക് നിറവും കൊടുക്കാം. അടുത്ത പ്രവർത്തനം ചിരിയോ ചിരി. കീരി വന്നു, പട്ടി കുരച്ചു ചാടി, കോഴി വീണു, താറാവ് വീണു, അവർ കരഞ്ഞു, കൊച്ചു പൂച്ച ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. ഇത്രയും എഴുതി ചേർത്ത് ഈ ചിത്രത്തിന് നിറവും കൊടുക്കാം. അടുത്ത പ്രവർത്തനം പിറന്നാൾ സമ്മാനം. കൊച്ചു പൂച്ച, സമ്മാനം കിട്ടിയോ? അമ്മു, കിട്ടി. പട്ടി, എന്താ സമ്മാനം? കോഴി, മുത്താണോ? അമ്മു, മുത്തല്ല, മുത്തം. താറാവ്, ഓ, ഒന്നാം തരം മുത്തം തന്നെ. ഇത്രയും എഴുതി ചേർത്ത് ഈ ചിത്രത്തിന് നിറവും കൊടുക്കാം.
അടുത്ത പ്രവർത്തനം ചന്തമുള്ള പൂമ്പാറ്റ. ഇവിടെ ഒരു പൂമ്പാറ്റ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം നൽകി ഭംഗിയാക്കാം. അടുത്ത പ്രവർത്തനം വിരൽ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് രൂപം വേണോ വരച്ച് റെഡിയാക്കി എടുക്കാം. അടുത്തൊരു പാട്ടാണ് ഓമന പൂമ്പാറ്റേ. ഓരോ പൂവിനും മുത്തം കൊടുക്കും ഓമന പൂമ്പാറ്റേ, ഓരോ പൂവിലും പൂന്തേൻ കുടിക്കും നല്ല പൂമ്പാറ്റ, ഓരോ ചിറകിലും മഴവില്ലഴക് കൊച്ചു പൂമ്പാറ്റ. പിറന്നാൾ സമ്മാനം എന്ന യൂണിറ്റിലെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.